Rahul ഈശ്വറിന്റെ വിധി എന്തായാലും പറഞ്ഞിട്ടുണ്ട്, ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ നാളെ വൈകിട്ട് വരെ പോലീസ് കസ്റ്റഡിയിലാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പോലെ നിരാഹാരം ഇരിക്കുകയാണ് ആയിരുന്നു Rahul Easwar ഇതുവരെ. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഫോർട്ട് ആശുപത്രിയിലായിരുന്നു, അവിടെ വെച്ച് ഡ്രിപ്പൊക്കെ ഇട്ടിരുന്നു. പക്ഷേ എനർജിക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. മാധ്യമങ്ങളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫോർട്ട് ആശുപത്രിയിൽ നിന്ന് മടക്കി കൊണ്ടുപോകുന്ന സമയത്ത് Rahul Easwar മാധ്യമങ്ങളോട് വീണ്ടും സംസാരിച്ചു.
പോലീസുകാരുണ്ടാക്കുന്നതല്ലേ? എനിക്കെതിരെ കള്ളം പറയാൻ മടിയില്ലാത്ത പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ളം പറയൂലേ? ഒരു കാര്യം കൂടെ, പോലീസ് എനിക്കെതിരെ കള്ളം പറഞ്ഞതാണ്, നോട്ടീസ് തന്നിട്ടില്ല. പോലീസ് കള്ളം പറഞ്ഞതാണ്. മെൻസ് കമ്മീഷൻ, മെൻസ് കമ്മീഷൻ കള്ളക്കേസാണ്. എനിക്കെതിരെ കള്ളക്കേസാണ്, എനിക്കെതിരെ കള്ളക്കേസാണ്. മെൻസ് കമ്മീഷൻ 48 മണിക്കൂറായി ആഹാരം കഴിച്ചിട്ട്, വെള്ളം ആഹാരം പൂർണ്ണമായി ഉപേക്ഷിച്ചു. 48 മണിക്കൂറായി ആഹാരം കഴിച്ചിട്ട്, 48 മണിക്കൂറായി വെള്ളം കുടിച്ചിട്ട്, 48 മണിക്കൂറായി വെള്ളം കുടിച്ചിട്ട് എനിക്കെതിരെ കള്ളക്കേസാണ്. സൂക്ഷിച്ചു, എനിക്കെതിരെ കള്ളക്കേസാണ്. 48 മണിക്കൂറായി വെള്ളം കുടിച്ചിട്ട് ആഹാരം കഴിച്ചിട്ട്.
ഈ പുതിയ പരാതിയും
40 ഞാൻ കണ്ടില്ല, ഞാൻ ജയിലിലായിരുന്നോണ്ടേ പേപ്പർ തന്നില്ല, പേപ്പർ തന്നില്ല. സത്യം ജയിക്കണം, സത്യമേവ ജയതേ. കള്ളക്കേസാണ്. മെൻസ് കമ്മീഷൻ വേണം. Men's commission, men's commission, men's commission, men's commission.